തവനൂരിൽ നിന്ന് ഓൺലൈൻ വഴി ലക്ഷങ്ങൾ തട്ടിയെടുത്ത രണ്ടുപേർ പിടിയിൽ. തവനൂരിൽ ഓൺലൈൻ വഴി ലക്ഷങ്ങൾ തട്ടിപ്പ് നടത്തിയ കേസിൽ രണ്ടുപേർ കുറ്റിപ്പുറം പോലീസിന്റെ പിടിയിൽ. ബീഹാർ സ്വദേശി അഭിഷേക് കുമാർ, ബാംഗ്ലൂർ ദയാനന്ദ് എന്നിവരെയാണ് കുറ്റിപ്പുറം പോലീസ് അറസ്റ്റ് ചെയ്തത്. കടകശ്ശേരിയിൽ അപ്പാർട്ട്മെന്റ് നിർമ്മിക്കുന്നതിന്റെ ഭാഗമായി കമ്പികൾ ഇറക്കുമതി ചെയ്യുന്നതിന് വൈശാഖ് എന്ന കമ്പനിയുടെ പേരിലാണ് ഓൺലൈനായി തട്ടിപ്പ് നടത്തിയത്. 7 ലക്ഷത്തോളം രൂപയാണ് കടകശ്ശേരി സ്വദേശി അബ്ദുൽ മജീദിൽ നിന്ന് പ്രതികൾ ഓൺലൈൻ വഴി തട്ടിയെടുത്തത്. ഇന്ത്യയിലുടനീളം ഇത്തരം തട്ടിപ്പ് നടത്തി വരുന്നവരാണ് ഈ സംഘമെന്ന് പോലീസ് പറഞ്ഞു. The News Live, Kuttippuram.